നിങ്ങളൊക്കെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ മനസ്സ് വല്ലാതെ മടുത്തു പോകും. ഇനി എന്തിനാണ് എന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ നിങ്ങൾ ഈ കഥ കേൾക്കണം. ഒരു ചെറിയ പ്രയാസം വരുമ്പോൾ മനസ്സ് മടുത്ത് വിഷമിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പരിചയപ്പെടേണ്ട, നിങ്ങൾ മാതൃകയാക്കേണ്ട ഒരു വ്യക്തിയെ ഞങ്ങൾ പരിചയപ്പെടുത്താം. ഇത്തവണത്തെ സംസ്ഥാന സർക്കാരിൻ്റെ നൂതന മീൻ കർഷകനുള്ള അവാർഡ് നേടിയിരിക്കുന്നത് Palakkad Thenkurissi സ്വദേശിനിയായ സൈനബയാണ്. മത്സ്യകൃഷി ആരംഭിച്ച് ഭർത്താവ് മരിച്ചു, കടം കയറി. പക്ഷെ അതിലൊന്നും പതറാതെ സൈനബ പോരാടി നേടിയതാണ് ഈ അംഗീകാരം.
4 വർഷങ്ങൾക്ക് മുൻപ് സൈനബയുടെ ഭർത്താവ് സുലൈമാനാണ് മത്സ്യകൃഷിക്ക് തുടക്കം വെച്ചത്. കോവിഡ് കാലത്ത് സുലൈമാൻ മരണപ്പെട്ടു. 2021-ൽ അങ്ങനെ സൈനബ മത്സ്യകൃഷിയുടെ രംഗത്തേക്ക് തിരിഞ്ഞു. ബയോഫ്ലോക്ക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കൃത്രിമ ടാങ്കിലായിരുന്നു മത്സ്യകൃഷി. സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ച അറിവുകൾ വലിയ പരാജയത്തിലേക്ക് സൈനബയെ കൊണ്ടെത്തിച്ചു. പണം കുറെ നഷ്ടമായി, കടം കയറി. പക്ഷേ പ്രതിസന്ധികൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ തയ്യാറാവാതിരുന്ന സൈനബ വീണ്ടും പൊരുതി. മത്സ്യകൃഷിയുടെ എല്ലാ വശങ്ങളും പഠിച്ചു. ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ നൂതന മീൻ കർഷകനുള്ള അവാർഡ് നേടിയിരിക്കുകയാണ് ഈ പാലക്കാട്ടുകാരി.
പൊരുതി കഴിഞ്ഞാൽ ഏതും ജയിക്കുന്നുള്ളത് നമ്മളൊരു കാണിച്ചു കൊടുക്കുന്നൊരു മാതൃകയാണ് ആർക്കായാലും. അത് ഇനിയും ഇതുപോലെ എത്തിവരട്ടെ എന്ന് ഞങ്ങൾ.
നല്ല മത്സ്യം നൽകി വിപണി കീഴടക്കിയ സൈനബ മീനുകൾ കൊണ്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചും ശ്രദ്ധ നേടി. തിലാപ്പിയ അച്ചാർ, വളർത്തുമീൻ അൽഫാം, മീൻ ബിരിയാണി, മീൻ കട്ട്ലറ്റ് തുടങ്ങി പലതും വിപണിയിലെത്തിച്ച് മത്സ്യകൃഷിയുടെ ലാഭവശങ്ങൾ വ്യക്തമാക്കുകയാണ് സൈനബ. ഫിഷറീസ് വകുപ്പിന്റെയും പ്രൊമോട്ടർ എം ഹരിദാസിന്റെയും പഞ്ചായത്തിന്റെയും സഹായത്തോടെയാണ് സൈനബ മത്സ്യകൃഷി പഠിച്ചത്. കൃഷി നോക്കി നടത്താനും സഹായത്തിനും മകൻ അജ്മലും സൈനബയ്ക്ക് കൂട്ടായിട്ടുണ്ട്.
നോർമലി എന്താണ് ലോക്കൽ ലൊക്കേഷനിൽ തന്നെയാണ് സെയിൽ കൂടുതലും ചെയ്യുന്നത്. അത് പോരാണ്ട് നമ്മൾ ഇവിടെ നിന്ന് അന്യ സംസ്ഥാനങ്ങൾക്ക് ഫിഷ് ഇവിടെ നിന്ന് കയറ്റി വിടുന്നുണ്ട്. ആഴ്ചയിൽ എന്താണ് അവർക്ക് വേണ്ട ഓർഡറിനനുസരിച്ച് സെയിൽ ചെയ്യുന്നുണ്ട്.
ഒരു പ്ലാസ്റ്റിക് കുളത്തിൽ മീൻ വളർത്തി തുടങ്ങിയതാണ് സൈനബ. ഇന്ന് വീടിന് ചുറ്റും കുളങ്ങളാണ്. പ്രയാസങ്ങളും നഷ്ടവും ഭയന്ന് ഓടിയൊളിക്കാതെ സൈനബ നടത്തിയ പോരാട്ടമാണ് തേങ്കുറിശ്ശിയിലെ ഈ മീൻ വീട്ടിലേക്ക് സർക്കാരിന്റെ അംഗീകാരം എത്തിച്ചത്. REPORTER Palakkad.